Hi dears, ഞാൻ Silvan Musthafa. മനോഹരമായിട്ട് ആറായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു പാലസ് പോലെ വീട് ചെയ്ത ഫൈസൽ ഖാന്റെ വീട്ടിലാണ് തലശ്ശേരി എത്തിയിട്ടുള്ളത്. ഇതിന്റെ ഗേറ്റ് ഒരു വെറൈറ്റിയാണ്. ഗേറ്റ് ഗേറ്റ് എന്ന് പറയാൻ മൊറോക്കോ ടൈൽ കൊണ്ട് മനോഹരമാക്കി ചെയ്തിട്ടുള്ള ഒരു ഗേറ്റാണ്. ഗേറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ നാട്ടിൽ എവിടെ കാണാത്ത ടൈപ്പ് ഒരു ഗേറ്റാണ് ചെയ്തിട്ടുള്ളത്. ഒന്നും ചെയ്തിട്ടില്ല, സ്ക്വയർ പൈപ്പ് നല്ല രീതിയിൽ ചെയ്തിട്ട് അതിനിടയിൽ മൊറോക്കൻ ടൈൽ കൊടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ കരിങ്കല്ലൊക്കെ വിരിച്ചുള്ള മുറ്റം, ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുള്ള, അതുപോലെ ഗ്രാസ് ഒക്കെ വെച്ചിട്ട് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ കാർ പോർച്ചാണ്. നാല് വണ്ടി ഒരുമിച്ച് നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് അവിടെ ഒരു ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ആറ് സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്കായിട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര ലുക്കാണ്, ഒരു രക്ഷയില്ലാത്ത ഒരു ഫിനിഷാണ്. കുടുംബക്കാരൊക്കെ വരികയാണെങ്കിൽ സംസാരിച്ചിരിക്കാൻ പറ്റുന്ന, എത്ര ആളുകൾക്കും എത്ര നേരം ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പസ് ഫീൽ ചെയ്യുന്ന, ഒരു റിസോർട്ട് ഫീൽ ചെയ്യുന്ന ഒരു സ്റ്റെയറാണ്. ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഇതുവരെ. ഫുൾ ലെങ്ത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ റാമ്പാണ്. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ റാമ്പാണ്. ഇവിടെ നമ്മളെ സിറ്റ് ഔട്ടാണ്. ഇവിടെ അതുപോലെ ഫിഷ് പോണ്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല കളർ മത്സ്യങ്ങളുള്ള നല്ല, അത് ലിവിങ് റൂമിൽ ഇരുന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ചെയ്തിട്ടുള്ളത് നല്ല പൂളാണ്, നല്ല ഭംഗിയുള്ള പൂളാണ്. ഇത് നമ്മളെ ഡൈനിങ് ടേബിളിൽ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് പൂള്. അതുപോലെ തന്നെ മിറർ, നല്ല വിൻഡോ ഫുള്ളായിട്ട് പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭംഗി അകത്തേക്കും പുറത്തേക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിലുള്ള ഒരു വെള്ളച്ചാട്ടം ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം ഇതിൻ്റെ കൂടെ ഉണ്ട്. മന്നത്ത് എന്നാണ് ഈ വീടിൻ്റെ പേര്, മന്നത്ത്. നമ്മളെ ഷാരൂഖ് ഖാൻ്റെ വീടിൻ്റെ പേര് തന്നെയാണ് മന്നത്ത്, അതേ പേരാണ്. അതുപോലെ തന്നെ ഈ ലാൻഡിങ്ങിൽ ഇതുപോലത്തെ ചാർക്കോളിൽ, വുഡൻ ചാർക്കോളിൽ നല്ല ഭംഗിയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ കണ്ട ഈ ആറായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ അകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഭയങ്കര രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഈ വീടിന് സ്ട്രക്ചർ വരെ എഞ്ചിനീയേഴ്സൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി ഇൻറ്റീരിയറും മറ്റുള്ള പാർട്സൊക്കെ ചെയ്തത് ഈ വീട്ടുടമസ്ഥനും കൂടെ ആയിട്ടുള്ള ഫൈസൽ ഭായി ആണ്. നമുക്ക് ഫൈസൽ ഭായിനെ ഒന്ന് പരിചയപ്പെട്ടോ. എന്തായാലും നമ്മളെ വീട് പോലെ മനോഹരമായ സുന്ദരനാണ് ഫൈസൽ ഭായി. നല്ല ഭംഗി, വീട് എങ്ങനെ ഭംഗിയുള്ള അതിൻ്റെ അപ്പുറമാണ് ഫൈസൽ ഭായിന്റെ ലുക്ക്. നമ്മളെ
അല്ല, അതുകൊണ്ട് തന്നെയാണ് മുസ്തഫ സാറിനെ വിളിച്ചതും. ഓക്കെ
എന്തായാലും നമുക്ക് എനിക്ക് വീട് കയറിയപ്പോൾ ഞാൻ സാധാരണ വീട് കഴിഞ്ഞിട്ടാണ് ആ വീട്ടിലത്തെ ആളുകളുമായിട്ട് സംസാരിക്കാറ്.
ഓക്കെ ഓക്കെ
നമ്മളെ വീടായതുകൊണ്ട് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങളാണ് ചെയ്തത്.
ഓക്കെ
അപ്പം ഞാൻ നമ്മുടെ ചാനൽ കാണുന്ന ആളുകളൊക്കെ അധികം നിങ്ങൾ കണ്ടിരുന്ന പോലെ നമ്മൾ സ്റ്റാർട്ടിങ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വീടൊരുക്കുന്ന ആളുകളെ കാണുന്നത്.
അതെ അത്
അപ്പോൾ ഒരുപാട് ടിപ്സുകൾ ഇതിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ആളുകൾക്കൊരു ഉപകാരമാവും. ഒരു പക്ഷെ എല്ലാവർക്കും ഇത്ര വലിയ വീടുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും കഴിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം.
തീർച്ചയായും തീർച്ചയായും.
ഇതിന്റെ ചെറിയ കോപ്പി ചെയ്യാൻ കഴിയും നല്ല രസത്തില്.
അല്ല, ഞാനും ഇതുപോലെ തന്നെ പല വീടുകൾ സന്ദർശിച്ചിട്ടാണ് പല സാധനങ്ങളും ഞാനും കോപ്പി അടിച്ചത്. പിന്നെ നിങ്ങളെപ്പോലത്തെ എന്താ പറയുക, പ്രശസ്തരായ ചാനലുകാർ, യൂട്യൂബുകാർ, വ്ളോഗേഴ്സ്, അവർ കൊടുക്കുന്ന ഒരുപാട് ചാനൽസിൽ നിന്ന് ഞാനും കുറേ കാര്യങ്ങൾ, അതുകൂടാതെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങൾ ഞാൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
ചാനൽ
പിന്നെ ഉണ്ട്.
അതിന്റെ ഒരു ആംബിയൻസ് വീട്ടിലുണ്ട്.
Thank you thank you.
കയറി വരുമ്പോൾ തന്നെ അതിന്റെ ഫീല് കിട്ടും. ഞാൻ നിങ്ങൾക്ക് അതിന്റെ ആ പൂളിന്റെ ഇതൊക്കെ കാണിച്ചിട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു റിസോർട്ട് ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമാണ്. എന്തായാലും ഫ്ലോറിൽ വിരിച്ച ഈ ഇറ്റാലിയൻ മാർബിൾ പോലത്തെ ഈ സ്ലാബ് തന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. കാരണം ഈ വീട്ടിലേക്ക് പറ്റിയ ഒരു ഡിസൈനാണ് നിങ്ങൾ സെലക്ട് ചെയ്തത്.
അതെ അതെ,
കാണുമ്പോൾ തന്നെ ആ റിച്ച് ഫീലിനെ സംബന്ധിച്ചിട്ടുണ്ട്. ഈ ലിവിങ്, ഇത് ലിവിങ് അല്ലേ?
ഇതൊരു എൻട്രി എൻട്രി ഹാളാണ്.
കേറി
നമ്മളെ ലിവിങ് ഇവിടെ ഗസ്റ്റ്
ലിവിങ് നല്ല ഭംഗിയുള്ള അടിപൊളി സോഫ ആണ് ഇതിന് ലിവിങ് ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ട് അതിന്റെ ബാക്കിലൊക്കെ നല്ല രീതിയിൽ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ ആണ്.
ഒരു കളർ കോമ്പിനേഷൻ എന്നുള്ള രീതിയിൽ
ജിഫക്സിന്റെ ലൈറ്റുകളാണ്
ഇത് പറയാതെ ഇരിക്കാൻ വയ്യ. കാലിക്കറ്റിൽ വന്നതും നിങ്ങളെ ഷോപ്പിൽ വന്ന് വാങ്ങിക്കാനും കാരണം നിങ്ങളെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്.
കാലിക്കറ്റ് സിൽവാൻ വീഡിയോ നമ്മുടെ ജിഫക്സ് ബ്രാൻഡിലുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഫുൾ ലെങ്ത്തിൽ ഈ കാർട്ടൺ തന്നെയാണ് ഇവിടുത്തെ ഒരു മറ്റൊരു ആംബിയൻസ്. ഫുൾ ലെങ്ത്തിൽ കൊടുത്തു, വിൻഡോ കൊടുത്തു അല്ലേ?
അത് ഈ കളറ്, അതെ കംപ്ലീറ്റ്
ഫുള്ള് വിൻഡോ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത് പുറത്തുനിന്ന് ഈ വീടിന്റെ ആംബിയൻസിനെ ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു വിൻഡോ കൂടെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
അത് ഈ കളറ് തീർച്ചയായും
അടിയിൽ പ്ലെയിൻ ഗ്ലാസ്, നമ്മുടെ ആ പൂളിന്റെ വ്യൂ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ള അതാണ്. അതുപോലെ തന്നെ വാട്ടർഫോൾ ഒക്കെ ഉണ്ടല്ലോ, കറക്റ്റ് ഇവിടെ ലിവിംഗ് റൂമിൽ ഇരുന്നാൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് സ്പെഷ്യലി ഗസ്റ്റ് ആരെങ്കിലും വരികയാണെങ്കിൽ, ഇനി ആരെങ്കിലും വരുന്നത് കാണാനൊക്കെ നമ്മൾ ഈ ഹാളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഗേറ്റും കാര്യങ്ങളൊക്കെ
ഓപ്പൺ ഇതിനാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് പറഞ്ഞാൽ വീടിന്റെ ആ യഥാർത്ഥ പുറത്തുള്ള ആ ലുക്ക് കണ്ടിട്ട് ആസ്വദിച്ചിട്ട് വീട്ടിലെ ലിവിംഗ് റൂമിൽ എത്ര മണിക്കൂറാണെങ്കിലും ഇരിക്കാം
നമുക്ക് റിസോർട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഫിഷും കാര്യങ്ങളൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നാൽ തന്നെ നമുക്കെല്ലാം കാണാൻ പറ്റും.
ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ആ വാട്ടർഫോൾ വരെ ഇവിടുന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇക്ക പൈസക്ക് ഒരു ഒരു സ്പെഷ്യൽ ആയിട്ട് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു സംഭവമാണ്. ഇവിടെ നമ്മൾ ഈ കർട്ടൻ ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ ഇവിടെ സെപ്പറേറ്റ് ഒരു കോട്ടയാണ് പോലെ ഇതൊരു ഗ്ലാസ് ആണല്ലേ, ഇത് സ്ലൈഡിങ് ഗ്ലാസ് ആണ്.
ഇത് അത് സ്ലൈഡിങ് ഗ്ലാസ് ആണ്.
ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാച്ചുറൽ ആയിട്ട് പുറത്തുനിന്ന് നല്ല എയർ പാസും കിട്ടും, അതുപോലെ തന്നെ നല്ല പ്രകാശം കിട്ടും നാച്ചുറൽ ആയിട്ട്. അപ്പൊ അത് ഭയങ്കര സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നല്ല ഫ്രെയിം വർക്കിലാണ് ഈ ചാളി വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്രെയിമായിട്ട് സ്ട്രോങ്ങിൽ വെച്ചിട്ടുണ്ട്. ഈ സ്ലൈഡിങ് ഗ്ലാസ് ആണ്. കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ വേണമെങ്കിൽ കളിക്കാനൊക്കെ ഇങ്ങനെ കയറി നിൽക്കാൻ പറ്റുന്ന നല്ല രസമാണ്. ഇവിടെ ഒരു കോട്ടയാടാണ്. നേരെ മുകളിൽ ഇങ്ങനെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയിൽ.
ഒരു ഓപ്പൺ കോട്ടയാട് ലൈവ് പ്ലാന്റ്സ് ആണ് ഇത്.
ആ ലൈറ്റ് അല്ലേ, ആ ഒരു ഫീൽ കിട്ടുന്നത്. ഇത് സത്യത്തിൽ എനിക്കൊക്കെ നമ്മൾ കുടുംബങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ സോഫയിൽ ഇരിക്കാനൊക്കെ കംഫർട്ട്, നമ്മളിങ്ങനെ ഇരുന്ന് സംസാരമുണ്ടല്ലോ കുടുംബക്കാരെ.
സത്യത്തിൽ ഈ വീട്ടിൽ ആൾക്കാർ വന്നതിന് ശേഷം സോഫയിലൊന്നും ആരും ഇരുന്നിട്ടില്ല.
ഇല്ലല്ല, ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരുപാട് സ്പോട്ടുകൾ അങ്ങനെ ഇങ്ങനെ ഇരുന്ന് കുടുംബക്കാരൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒരു ഫീൽ അങ്ങനത്തെ ഒരുപാട് സ്പോട്ടുകൾ ചെയ്തിട്ടുണ്ട്.
മുറ്റത്തായിട്ട് ആ സ്റ്റെപ്പിൻ്റെ ഇതുപോലത്തെ.
അതുപോലെ തന്നെ നമ്മുടെ ഞാൻ നേരത്തെ ഗേറ്റിങ് ഗേറ്റിൽ കാണിച്ചത് ഒരു മൊറോക്കൻ ഡിസൈനാണ് ഗേറ്റ് പോലും ചെയ്തിട്ടുള്ളത്.
ഗേറ്റിന് സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ടൈലാണ്, മൊറോക്കൻ ടൈലാണ്.
ആ ടൈലാണല്ലേ?
അതെ, അത് പിന്നെ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിൽ ഫിക്സ് ചെയ്തതാണ്. എന്നിട്ട് എന്നിട്ട് ബാക്കിൽ നിന്ന് ടൈലിന് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ വെൽഡ് ചെയ്തിട്ട് വെച്ചതാണ്.
യെസ്, ഞാൻ പറഞ്ഞ ഒരുപാട് ടിപ്സ് ഞാൻ ഞാൻ ആ സെറ്റ്. ഞാൻ ഞാൻ മൂപ്പരെ ജ്യേഷ്ഠനെ കയറി വരുമ്പോ കണ്ടത് മൂപ്പരുടെ ചോദിച്ചൊരു മൊറോക്കൻ ഡിസൈൻ ചെയ്തു, പക്ഷെ ടൈലാന്ന് എനിക്കറിയില്ലായിരുന്നു.
ടൈലാണ്.
നിങ്ങൾ പറഞ്ഞത് ഭയങ്കര അടിപൊളി ടിപ്സ്. ഞാൻ ആ ഗേറ്റ് ഒന്നും കൂടെ അങ്ങ് കാണിച്ചു തരാം, നല്ല വെളിച്ചത്തിൽ കാണിച്ചു തരാം.
തീർച്ചയായും,
ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോ ഇവിടെ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ട് എട്ടേനാല് മിനിറ്റ് വിശാലമായിട്ടുള്ള ഒരു ഫാമിലി ലിവിങ് അല്ലേ?
തീർച്ചയായും.
നമ്മുടെ ഫാമിലി ലിവിങ്, കുട്ടി നമ്മുടെ വീട്ടിലും ബാക്കിയുള്ള ആളുകളൊക്കെ വരികയാണെങ്കിൽ ഇന്ന് കാണാൻ പറ്റുന്ന വലിയ ഒരു എത്ര ഇഞ്ചിന്റെ ടി വിയാ?
ഇത് സെവൻറ്റി ഫൈവ്.
സെവന്റി ഫൈവ് ഇഞ്ച് വലിയൊരു ടി വി വെച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ കേറി വരുമ്പോ തന്നെ ഈ ചെയ്തല്ലേ
ഇത് ഞാൻ ആക്ച്വലി ഒരു ഇറ്റാലിയൻ മാഗസിനിൽ കണ്ടതാണ്, മാഗസിനിലെ ഒരു ഫ്രണ്ട് പേജിൽ കണ്ടതാണ്.
മാഗസിനാണ് ആ
എന്നിട്ട് ഞാനത് എന്ത് ചെയ്ത്, നമ്മളെ മലപ്പുറത്തുള്ള ഒരു സ്നേഹിതനുണ്ട്, ആ കക്ഷിയോട് പറഞ്ഞ് ഡിസൈൻ വരച്ചു കൊടുത്ത് എൻ്റെ ഈ അളവിന് കണക്കായിട്ട് രണ്ടേ അറുപത് നീളത്തിൽ ഇത് ചെയ്യിച്ചു.
ആ ചെയ്തിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, സത്യം.
പിന്നെ ഇത് ലേറ്റസ്റ്റ് വരുന്ന ഈ ഈ ചാനൽ.
ഇപ്പൊ ഇതിപ്പോൾ വരുന്ന ഒരു പാനല്ലേ അല്ലേ?
ആ അതെ അതെ, ഇതൊക്കെ കാലിക്കറ്റ് നിങ്ങളെ ഷോപ്പിൻ്റെ മുമ്പിലുള്ള അവിടെ നിന്ന് വാങ്ങിച്ചതാണ്.
ആ അവിടുന്ന് വാങ്ങിയാണ്. പക്ഷെ ഈ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല.
ആ ഇത്
ഇത് സത്യത്തില് മൂപ്പരെ പറഞ്ഞ പോയിന്റ് പറ്റില്ല, മൂപ്പര് നിഷ്കളങ്കമായിട്ട് പറഞ്ഞു. വെച്ചാല് ഒരു മാഗസിനിൽ കണ്ടപ്പോ നമുക്കും നമ്മളെ ജീവിത യാത്രയിലെ അല്ലെങ്കിൽ ബ്ലോഗുകളിലൊക്കെ നിങ്ങൾക്ക് കിട്ടും പല പല ടിപ്സുകൾ, അത് നിങ്ങളുടെ പല സമയത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതേ ഈ വീടിന്റെ ആംബിയൻസ് നമ്മൾ ആ ഡോറ് കടന്ന് കയറി വരുമ്പോ തന്നെ ആ ആംബിയൻസ് ഫീൽ ചെയ്യും.
അതാണ്
ഒരു ഹാഫ് മൂണ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്, അവിടെ ആന്റിക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇത് ഇത് ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്. ഇത് ഈ പറഞ്ഞ പോലെ എൻ്റെ സ്നേഹിതൻ മലപ്പുറത്താണ്.
ആ
ആ കക്ഷിനോട് പറഞ്ഞിട്ട് ഞാൻ എപ്പോക്സി ചെയ്ത ഡൈനിങ് ടേബിളാണ്.
എപ്പോക്സി ചെയ്യണം,
അതിൻ്റെ ഒരു കണ്ടീഷൻ എന്നല്ല എൻ്റെ ടോപ്പ് ചെയ്തത്.
അത് ചെയ്തില്ല.
ആ അതെ അതെ,
അതെ അതെ, അതിന്റെ ബാക്കി പീസുകൾ ഇതിപ്പോ ഒരു ട്രെൻഡായിട്ട് ഒരുപാട് ആളുകൾ ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ ഈ എപ്പോക്സിൽ ചെയ്യുന്ന ആ വുഡിന്റെ ഒരു ഫീല്, ആ ഒരു ഫോസിലുകളുടെ ഒരു ഫീല് കിട്ടുന്ന രീതിയിൽ ചെയ്ത അതേ കറക്റ്റ് ചെയ്ത് തന്നെ.
അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ.
ഇതിന്റെ പ്രത്യേകത ഈ അദ്ദേഹം ഇന്റീരിയർ ഡിസൈൻ കഴിഞ്ഞ ആ ഒരു ആർക്കിടെക്ട് ഒന്നും അല്ല കേട്ടോ. അദ്ദേഹം പലയിടത്തുനിന്നും കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടാണ് ഈ വീടിനെ മനോഹരമാക്കുന്നത്.
നമ്മൾ അപ് ടു ഡേറ്റ് ആയിരിക്കണമല്ലോ.
അതെ അതെ. അത് മാത്രമല്ല ഇവിടെ ഫുൾ ലെങ്തിലാണ് വരുന്നത്.
തീർച്ചയായും.
അതായത് തീന്മേശയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും ആ നമ്മൾ ആകെ ആവാൻ വെട്ടി പറയില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വെള്ളവും വീടും മലകളും വെള്ളച്ചാട്ടവും പച്ചപ്പൊക്കെ ഏതൊരു മനുഷ്യനും ഇഷ്ടപ്പെടുന്ന സംഭവമാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് സമയം പോകുന്ന അറിയില്ല, വീട്ടിലിരിക്കുകയാണെങ്കിൽ ഒരു ഫീൽ ഉണ്ടാവില്ല. അത്രത്തോളം ഓപ്പൺ ആയിട്ട് കാണാൻ പറ്റുന്നത് ഫുൾ ലെങ്തിലാണ് വീട്ടിലുള്ളത്. ടഫൻ ഗ്ലാസ് ആയിരിക്കും അല്ലേ?
യെസ് യെസ് യെസ്, ലാമിനേറ്റഡ് ആണ്, കുറച്ചും കൂടി സ്ട്രോങ് ആയി.
നല്ല ഉറപ്പിൽ സെറ്റപ്പിൽ നല്ല കുഴപ്പം. കാരണം ഒരു വീട്ടിലാണ് അടച്ചിരിക്കുകയാണെന്ന് തോന്നില്ല, ഫുള്ള് ഫ്രീ ആയിട്ട് അതും അത്രയും സെറ്റായി കൊടുത്തുള്ളത്. ഈ അറ്റ്മോസ്ഫിയർ മാക്സിമം അകത്തേക്ക് കിട്ടുന്ന രീതിയിലാണ് ഇദ്ദേഹം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ നമ്മൾ ചില ഫെസിലിറ്റികൾ സെറ്റ് ചെയ്യും, അത് യൂട്ടിലൈസ് ചെയ്യാൻ അവിടെ തന്നെ പോയി, ഇതൊന്നും ആവശ്യമില്ല. അകത്തിരുന്നാൽ തന്നെ ഇതൊക്കെ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
നല്ല ഭംഗിയായിട്ട് അതേ നമ്മളെ കയറി വരുമ്പോഴുള്ള ആ ഒരു എലമെന്റ്സ് ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കൊടുത്തിട്ടുണ്ട്, മനോഹരമായിട്ടുള്ള ഒരു ബാക്ക് കൊടുത്തിട്ടുണ്ട്, കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു ബാക്കിൽ നല്ല എന്താ പറയുക ഒരു ഓവൽ ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, മനോഹരമായിട്ടുള്ള ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ഇതിൽ വൺ മോർ ടിപ്പ്, ഇതിൻ്റെ ഇതിന് തട്ട് താഴെയാക്കിയിട്ട് ബാക്കിലൂടെ നമ്മൾ സ്റ്റോറേജ് സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്. ആ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ള സാധനങ്ങളോ വേസ്റ്റ് സാധനങ്ങളോ ഒക്കെ അതിൻ്റെ ബാക്കിൽ അത്ര മതിയല്ലോ, വേണ്ട.
ഓക്കെ, ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. അതെ, ഇവിടെ എത്ര ഹൈറ്റ് മതിയല്ലോ, ഒരുപാട് സ്പേസ്, ഒരു നല്ലൊരു സ്റ്റോറേജ് ഏരിയ കിട്ടിയില്ലേ.
അതെ അതെ തീർച്ചയായും.
ഇതിൽ പുറത്തുനിന്നാണോ യൂസ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ പുറത്തുനിന്നാണ്, പുറത്തൊരു ബാത്റൂമുണ്ട്, അതുവഴി മേലേക്ക്.
ആ പറ്റുന്ന രീതിയിലാണല്ലേ.
അതെ, ഇത് ഇവിടെ അതാ
ഇതെന്താണ്?
കിണറാണ്, നമുക്കൊരു ഇരിക്കാനുള്ള സ്പേസും കൂടി.
അത് ബാത്റൂമാ, പുറത്തൊരു ബാത്റൂം അല്ലേ.
അതെ ബാത്റൂം.
ഇതിന്റെ ആ വാഷ് ബേസിന്റെ ബാക്കിൽ നല്ലൊരു കോമൺ ബാത്റൂം ഉണ്ട്. പുറത്ത് നോക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഭംഗിയുള്ളൊരു ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. മനോഹരമായ ബാത്റൂം, വാഷ് ബേസിന് ക്ലോസറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഈ ബാക്കിയുള്ള സ്പേസ് സ്റ്റോറേജ് ഏരിയ ആക്കിയിട്ടുണ്ട്. നമ്മൾ താന്ന് കിടക്കുന്ന ഭാഗം മാക്സിമം സ്റ്റോറേജ് ഏരിയ ആക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു കോഫിയൊക്കെ ഇരുന്നിട്ട് കുടുംബത്തിനോട് കൂടെ ഇരുന്ന് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന ഒരു പ്രൈവറ്റ് ഏരിയ, സേഫ് ഉള്ള നല്ല സേഫ്റ്റി ഉള്ള ഒരു പ്രൈവറ്റ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടേബിളൊക്കെ ഇരുന്ന് ചാടിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ മാറ്റ് ടൈലാണ് ഫോർ ബൈ ടൂവിൽ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മാച്ച് ആകുന്ന രീതിയിലുള്ള സ്റ്റോറേജ് ഏരിയകൾ കൊടുത്തിട്ടുള്ളത്. സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ടാപ്പ് നമുക്ക് അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, എങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടാപ്പ് കൊടുത്തിട്ടുള്ളത്. കുറച്ചും കൂടെ നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ഇവിടെ ഗ്രാനൈറ്റിന്റെ പീസ് വെച്ചോടുകൂടെ ഈ നമ്മളെ ഇവിടെ നല്ല വൃത്തിയായിരിക്കും
ഇത് നമ്മള് നമ്മളെ
ഐഡിയ.
അധികം ഉപയോഗിക്കുന്ന സ്ഥലം, പിന്നെ ഗ്ലാസും മറ്റുള്ള ആ വൃത്തിയാണ് സ്ഥലമാണ്.
അതെ അതെ, എപ്പോഴും വൃത്തികേടായിരിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഇങ്ങനത്തെ സ്ഥലം നമ്മളെ ഈ പണീൻ്റെ ഇടയിൽ. പക്ഷെ ആ ഗ്രാനൈറ്റ് വെച്ചോട് കൂടെ അത് വൃത്തിയായി
ഇവിടെ മാത്രമല്ല, അതെ ഇവിടെ മാത്രമല്ല, നമ്മൾ ഉപയോഗിച്ച എല്ലാ ബാത്റൂമിനും കംപ്ലീറ്റ് ബോക്സ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ കാരണം വൃത്തിയുടെ
അത് നല്ലൊരു സംഭവമാണ്. കാരണം ഇവിടെ ഒരു സത്യം പറയുകയാണെങ്കിൽ കിച്ചണിലെ ഇടയിൽ വീട്ടിലേക്ക് സ്ത്രീകൾ കയറി കഴിഞ്ഞാൽ തന്നെ സത്യം പറഞ്ഞാൽ ഈ പാവങ്ങൾക്ക് റെസ്റ്റ് ഇല്ലല്ലോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലും ഒരു പണിയായിക്കൊണ്ടിരിക്കും.
സത്യത്തിൽ ഈ വീട്ടിലെല്ലാവർക്കും നമ്മുടെ കൂടെയുള്ള സ്ത്രീകൾക്ക് ഉമ്മ, പെങ്ങന്മാർ, കൂടെ വന്ന് ഇവിടെ വന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു.
യെസ്, ഞാൻ അത് പറയാനാ പോണത്. കാരണം നമ്മൾ ഇതിന്റെ ഇടയിൽ ഇവർക്ക് റിലാക്സേഷൻ പോണ്. സത്യം ബേവിന്റെ എന്ന് അറിയണം, നല്ല റിലാക്സ് ആയിട്ട് പോകണം. ഇനിയിപ്പോ അങ്ങനല്ല, വീട്ടിൽ നമ്മളെ ഭാര്യ വർക്ക് ചെയ്യുകയാണെങ്കിലും ഓരെ കൂടെ തമാശയൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്ന് സംസാരിക്കും, ഓർക്കൊരു കമ്പനി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി.
തീർച്ചയായും
ഇതെല്ലാവർക്കും ചെയ്യട്ടോ. ഇതിന് നമ്മൾ ഇത്ര സംഭവം വേണ്ട. ഈ ഒരു ബേവിൻ്റെ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു ഗ്രാനൈറ്റ് കൊടുത്തോടുകൂടെ നല്ല രസമായിട്ട് ഇരുന്ന് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന രീതി ഈ സ്ഥലം.
ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്ത സ്ഥലം അതാണ്.
ഞാനിപ്പോ എനിക്ക് ഈ സംസാരത്തിനിടയിൽ ഇഷ്ടപ്പെട്ട സ്ഥലം കൂടെ ഇതാണ്.
ആ
ഇതിന്റെ സെന്ററിൽ ഇതുപോലെ നല്ല ഡിസൈൻ. ഇത് ഏതാ സൈസ്?
ഇത് മൊറോക്കോൻ്റെ ചെറിയ പീസല്ലേ?
ടൈൽ ചെറിയ പീസാണ് അല്ലേ?
അതെ, അതൊരു ഡിസൈനാണ്.
നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിനോട് കൂടെ ഒരു വർക്ക് ഏരിയയും കൂടെ ഒരു വർക്ക് ഏരിയയും കൂടെ ഇതിന്റെ കൂടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വളരെ സിമ്പിൾ ആയിട്ട് മൊറോക്കൻ ടൈലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റോറേജ് ഏരിയ അയൺ ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് എന്താ സംഭവം? വാഷ് ബേസ് വാഷ് ആ വേണമെങ്കിൽ ഉപയോഗിക്കാം, വളരെ ഫ്രീ ആയിട്ട്.
ഇത് പിന്നെ വാഷ് ബേസ് നമുക്ക് അയൺ ചെയ്യാനുള്ളൊരു സ്ഥലം മാത്രമേ. പിന്നെ
ചുമരിലൊക്കെ അതിന്റെ മാറ്റ് ടൈൽ വെച്ചിട്ടുണ്ട്. ഇതിനോട് കൂടെ ഒരു ബാത്റൂം കുളിമുറി അറ്റാച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫ്ലോറിലും മൊറോക്കൻ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു റോയൽ ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാം. മനോഹരമായിട്ടുള്ള ഡിസൈനുകൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗി ഗോൾഡ് ഡിസൈനുകൾ, നമ്മളെ പാലസിൽ കാണുന്ന ഡിസൈൻ. കാരണം ഈ മിററിന്റെ സൈഡിൽ വരെ ആ ഗോൾഡിഷിന്റെ ടച്ച് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഇതിന്റെ ഫ്ലോറിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. നല്ല ഭംഗി ടൈൽ വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ എലമെന്റ്സും ആ ഗോൾഡ് റോയൽ ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നല്ല ഒരു ഒരു പോസിറ്റീവ് വൈബാണ് അകത്ത് കയറുമ്പോൾ.
തീർച്ചയായും നമ്മളെ വൈഫ് പറഞ്ഞ മാസ്റ്റർ ബെഡ്റൂം വൈറ്റിലായിരിക്കണം എന്നൊരു നിർബന്ധം പറഞ്ഞു.
യെസ്, പക്ഷെ അത് ആ ഒരു വൈബ് കയറുമ്പോണ്ട് കേട്ടോ, ഒരു പോസിറ്റീവ് വൈബാണ്. അതുപോലെ ആ കളറ്, ആ നമ്മളെ പെയിന്റിന് ഉപയോഗിച്ച കളർ വരെ മാത്രമല്ല സിലിണ്ടർ കോബിലേറ്റ് ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത പറഞ്ഞാൽ ഈ റൂമിൽ ഇപ്പോൾ പ്രകാശമുണ്ട്, ഒരിക്കലും നമുക്ക് ലൈറ്റ് ഇട്ടൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. അതാണ് സിലിണ്ടർ കോബ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, സിലിണ്ടർ കോബ് എന്ന് പറഞ്ഞാൽ അകത്തുനിന്നാണ് ലൈറ്റ് വരിക. അത് അകത്തുനിന്ന് ലൈറ്റ്, ഞാനിപ്പോഴത്തെ ചൈനയിൽ പോയപ്പോഴും ആ ലൈറ്റ് എഞ്ചിനീയറിംഗ് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അകത്തുനിന്ന് ലൈറ്റ്. ഇപ്പോൾ റൂമിൽ നല്ല ലൈറ്റ് ഉണ്ട്, പക്ഷെ ഒരിക്കലും നമുക്കൊരു ലൈറ്റ് ഇട്ട ഡിസ്റ്റർബൻസ് ഇങ്ങനെ നോക്കുമ്പോൾ കാണില്ല. സാധാരണ കേസിൽ അവിടെ ലൈറ്റ് ഇട്ട് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് ഡിസ്റ്റർബൻസ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് എത്ര റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന് നല്ല ഭംഗിയുള്ള ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ മാറ്റ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഒരു ബാത്റൂമിൽ വാഷ് ബേസിനും അതുപോലത്തെ വാൾമോൾഡ് ക്ലോസറ്റും കൺസീൽ ടാങ്കും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മറ്റൊരു ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ബെഡ്റൂം. അതുപോലെ തന്നെ സീലിംഗിലൊക്കെ പ്രൊഫൈലേറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ അഡ്രസ്സിന്റെ അവിടെയാണ് നമ്മൾ ഈ കുഷൻസ് ആണ്, ഇത് മുകളിൽ വരെ. ഇതെന്താണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ഉദ്ദേശം?
ഞാനിത് ആക്ച്വലി ഒരു പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വീട്ടിൽ കണ്ടതാണ്.
ആ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പറയാം, kannur കെ സത്താർ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. House holds complete A to Z സാധനം കിട്ടുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ എനിക്ക് അവിടെ ഡിസ്പ്ലേ ചെയ്ത സാധനം കണ്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് ഞാൻ അതുപോലെ തന്നെ ഇവിടെ ചെയ്യണമെന്ന്, അതും അതിൻ്റെ അറ്റാച്ച്മെൻ്റായിട്ട് ബെഡ്റൂം സെയിം സാധനം ചെയ്തു.
ഓക്കെ. ഇത് മുകളിലേക്ക് വരെ ഈ കുഷൻ
മുകളിലേക്ക് ഇതൊരു എൻട്രി ചെയ്യുന്ന സമയത്ത് ബെഡ്റൂമിൻ്റെ കംപ്ലീറ്റ് ആയ ഒരു വാള് കാണണം എന്ന് വെച്ചിട്ട് ചെയ്തതാണ്.
ആ ആ ആ വാവ് ഫീൽ ചെയ്തു.
അതെ, ചുമര് ആക്ച്വലി ഇത് പ്ലൈവുഡാണ്, പക്ഷേങ്കിൽ ഇത് ചുമരാണ്, ഇത് പ്ലൈവുഡാണ്.
ചുമരുമ്പോ എന്താ സംതിങ് ചെയ്തിട്ടുണ്ടല്ലോ. ആ പക്ഷെ അത് അതവിടെ വന്നതോട് കൂടെ ഡിഫറെന്റ് ഫീൽ അല്ലേ?
ഇതിന് ഇത് പിന്നെ പൊട്ടിയൊക്കെ ഇട്ട് ചെയ്തതാണ്. അത് അത്ര ഫിനിഷിങ്
അതെ, അത്ര ആക്ച്വലി പ്ലൈവുഡ് ആണല്ലേ?
പ്ലൈവുഡാണ്.
സാധാ ചുമരുമേ പ്ലൈവുഡ് കൊണ്ട് ഡിസൈൻ ചെയ്താണ്. നല്ല ഭംഗിയുള്ള ക്രീം കളറും കൊടുത്തു. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകളും കോൺക്രീറ്റുകളും കൊടുത്തു. ഇവിടെ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തു. ഒരു ഡിഫറെന്റ് രീതിയിലാണ്, ലെതർ കൊണ്ടാണ് ചെയ്ത പോലെ ഫീൽ ആട്ടോ.
യെസ് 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 ആ ആക്ച്വലി ലെതറാണത്.
ഒരു ലെതർ ഫീൽ ലെതർ ആണല്ലേ, നല്ല ഭംഗി.
അതെ,
അതിനോട് കൂടെ തന്നെ ഒരു അടിപൊളി ബാത്റൂം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. കാർവിംഗ് ഡിസൈൻ ആണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈൻ ആണ് ചെയ്തിട്ടുള്ളത്.
വൈറ്റ്.
നല്ല വിശാലമായിട്ടുള്ള ബാത്റൂം. അതുപോലെ തന്നെ ലൈറ്റ് ഡാർക്ക് കൺസെപ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസ്, ഷവർ, അതുപോലെ തന്നെ വോൾ ക്ലോസറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വിശാലമായ ബാത്റൂം. മാത്രമല്ല നമ്മുടെ വിൻഡോ ഫുൾ ലെങ്തിലാണ് വിൻഡോ, എപ്പോഴും പ്രകാശം കിട്ടുന്ന രീതിയിൽ.
ഞാൻ നേരത്തെ പറഞ്ഞ
അവിടെ തന്നെ നമുക്ക് നേരത്തെ ഗ്രാനൈറ്റ് കൊണ്ട് നല്ല ബോർഡർ കൊടുത്തുകൊണ്ട് ഹൈജീനിക് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തത്. ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകത ഇതിന്റെ സ്റ്റെയറാണ്. നല്ല സ്പേസ് ആണ്. അതും സ്ട്രക്ചർ വർക്കിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
യെസ് യെസ്
എന്തൊക്കെ ഇതിന്റെ പ്രത്യേകത? എന്ത് ഇങ്ങനെ ഒരു വൈഡായിട്ട് ചെയ്യാൻ കാരണം ഒരു
വൈഡായിട്ട് നമ്മൾ പല വീട്ടിൽ പോകുന്ന സമയത്ത് പല ഫങ്ഷനിലും സംഭവിക്കുന്നത് വെച്ചാൽ ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും.
ആ ആ രണ്ട് മൂന്നാൾക്ക് ഒരുമിച്ച് കയറാൻ പറ്റൂല.
അപ്പോൾ ഒരുമിച്ച് കയറാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല, എന്തെങ്കിലും സാധനം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ
അപ്പോൾ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തതാണ് കുറച്ചും കൂടി സാധാരണ നയൻറ്റി സെവൻ നയൻറ്റി ഉണ്ടാവുക, ഇതൊരു മൂന്നടിൻ്റെ മേലെ വേണം എന്ന് നിർബന്ധം ഉണ്ടായിരുന്നു.
ഉണ്ടാവാ. ആ അതാണ് സത്യത്തില് ഈ വീടിന്റെ ഒരു ലുക്കും വേറെ ലെവല്, നല്ല ലെവല് സ്റ്റെയറാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
നമ്മൾ പല സ്റ്റെയറും കണ്ടിട്ടുണ്ടാവും. ഇത് അത്യാവശ്യം ലെവലാണ്. ഇത് വുഡല്ല ചെയ്തത്, തേക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ കംപ്ലീറ്റ് തേക്ക് തേക്ക് തന്നെയാണ്, തേക്കിൽ ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഫ്രെയിമും അതാണ് ചെയ്തിട്ടുള്ളത്. ഫ്രെയിം ഗ്ലാസ് കൊടുത്ത് നമുക്ക് കയറി വെക്കാം.
യെസ്, തേക്ക്.
നേരിട്ട് കയറി നാല് സ്റ്റെപ്പ് കഴിഞ്ഞ് അവിടെ ലാൻഡിങ് ആണ്. ലാൻഡിങ് കഴിഞ്ഞ് പിന്നെയും അതുപോലെ ചെയ്യും. പക്ഷെ നല്ല വീതിയിൽ നിന്ന് വരുന്നതോടുകൂടെ ആ ഒരു എടുപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ലാൻഡിങ്ങിലേക്ക് നല്ല ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തു, നല്ല ഭംഗിയായിട്ട് അവിടെ നല്ല രീതിയിൽ ജിപ്സത്തിൽ ഡിസൈനും കൊടുത്തിട്ട് ജിഫക്സിന്റെ ലൈറ്റാണ് സിൽവാന്റെ.
ഹാങ്ങിങ് ലൈറ്റ് പറയുന്നപ്പോൾ അതെ,
ഞാൻ ഓരോന്നും സിൽവാന്റെ സിൽവാന്റെ പറയേണ്ടത് ആവർത്തന വിരസത അവിടെ പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സപ്ലൈ ചെയ്യാൻ നമുക്ക് സിൽവാൻ ലൈറ്റിനും അതുപോലെ ടൈൽസിനും ഭാഗ്യം കിട്ടി എന്നുള്ളതാണ് ഏറ്റവും ഭയങ്കര സന്തോഷം. ഇത്രയും നല്ല മനോഹരമായ വീടിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതാണ്.
തീർച്ചയായും.
അപ്പൊ നിങ്ങൾ ലൈറ്റൊക്കെ ഞാൻ പറയുമ്പോൾ ശ്രദ്ധിക്കണം. സിൽവാൻ ലൈറ്റ് വിരിച്ചാലുള്ള ഒരു ഭംഗി നിങ്ങൾ ഊഹിക്കണം. നമ്മൾ സ്റ്റെയറിൽ കയറി വന്ന ഒരു റാമ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളായിട്ട് ചോദിക്കാണ്ട് ഇവിടെ നല്ല സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് ഒരു ഡിഫറെന്റ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിൽ സ്ക്വയർ പൈപ്പ് കൊണ്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു വെറൈറ്റി ചെയ്തത് എന്താണ് അതിന്റെ ഉദ്ദേശം?
അത് മെയിൻലി ചെയ്തതെന്ന് വെച്ചാൽ ചൂട് കാലത്ത് അധികം ചൂട് വരാതിരിക്കാനും എയർ സർക്കുലേഷനും വേണ്ടിയിട്ടാണ് ചെയ്തത്.
ആ
പ്ലസ് ഒരു വേവ്, ഒരു തിരമാല ഒരു രീതിയിൽ.
അതെ, തിരമാല ഒരു ഫീലാണ്. അകത്തേക്ക് ഒരിക്കലും കാണൂല, എന്നാ നല്ല എയർ പാസ് ഉണ്ടാവും.
യെസ് യെസ് നമുക്ക് സ്ട്രെയിറ്റ് നോക്കിയാലേ കാണില്ല, ചെരിഞ്ഞ് നോക്കിയാലേ കാണും.
ആ കാണൂല, ചെരിഞ്ഞ് നോക്കണം കാണൂല. അതെ, കുറച്ച് വർക്ക് എടുത്തിട്ടുണ്ട്, പക്ഷെ അടിപൊളിയായിട്ട് ഡിസൈൻ ആയി.
ആ തീർച്ചയായും. Thank you.
എന്തായാലും മനോഹരമായിട്ടുള്ള ഇതൊക്കെ പറഞ്ഞ ഈ ടിപ്സുകളൊക്കെ ഫൈസൽക്കാരുടെ ടിപ്സുകളാണോ, ഇതിന് വേറെ ഒരു എഞ്ചിനീയേഴ്സ് ഒന്നുമില്ല ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ലിക്വിന്റെ വെറൈറ്റി ആണ്. Twelve one by twelve ചെയ്തിട്ടുള്ളത് സൈസ്. അതുപോലെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമിലി ലിവിങ് വെറുതെ കുട്ടികളായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബേ വിൻഡോ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അവിടെയും ചെയ്തിട്ടുണ്ട്. യെസ്,
അപ്പൊ കുട്ടികൾ ഒരു ഒരു നമ്മളൊരു ഫാമിലി കുടുംബങ്ങളൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മളെ കുട്ടികൾക്കൊക്കെ ഇരുന്ന് കളിച്ച് തമാശ പറഞ്ഞിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയ ഇവിടെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. നമുക്ക് ബെഡ്റൂം ഒന്ന് കണ്ടു. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്, രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്. നമ്മളിപ്പോ സ്ഥിതി ഈ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ പ്രത്യേക ഒരു ആന്റിക് ഫീൽ ഉണ്ട്. നമ്മൾ സാധാരണ ഡ്രസ് ചെയ്തായിട്ടുള്ള അല്ല ചെയ്തിട്ടുള്ളത്, വലിയ ആ രാജകീയമായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത അദ്ദേഹം തന്നെ പറയുമല്ലോ, ഗൾഫിലുള്ള റൂമിന്റെ കോപ്പി പേസ്റ്റ്
ആക്ച്വലി ഇത് നമ്മൾ പിന്നെ ജിദ്ദയിൽ ഫാമിലി ആയിട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ കുട്ടികൾക്കുള്ള റൂമായിരുന്നു. പക്ഷേ എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടത് കാരണം ഞാൻ നാട്ടിൽ നമ്മളൊരു കമ്പനി ഏൽപ്പിച്ച് അവർക്ക് ഓർഡർ കൊടുത്ത് സെയിം മോഡൽ ഉണ്ടാക്കിയിട്ട് കൊണ്ടു തന്നു.
സെറ്റ് ചെയ്തു.
Yes, same as it is.
ആ ഒരു feel nostalgia. ഞങ്ങൾ സൗദിയിലെ താമസിക്കുന്ന അതേ റൂം ഇവിടെ കോപ്പി പേസ്റ്റ് അതിന് കൊടുന്നല്ല കേട്ടോ, അത് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്താണ്.
കുട്ടികളെ
അതുപോലെ തന്നെ ഇവിടെ നല്ല രീതിയിൽ ആ ഈ കളർ ഈ ഒലീവ് ഗ്രീന് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഡ്രസ്സിംഗ് യൂണിറ്റ് ഇതൊക്കെ അതുപോലെ ഇവിടെ ഉള്ളതാ.
as it is same same same.
നല്ല രാജകീയമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ ഉണ്ട് ഇരിക്കാൻ പറ്റുന്നത്. അതുപോലെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
തൽക്കാലം ബെസ്റ്റ്.
ഫ്ലോർ വെച്ചുള്ള കാർവിംഗ് ടൈലാണ്. ഇതിലേക്ക് റൂമിലേക്ക് മാച്ച് ആകുന്ന രീതിയിലാണ് ഈ സ്റ്റോറേജ് ഏരിയ ഒക്കെ ആ ഒരു വുഡിന്റെ ഒരു ഫീൽ വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓ
മനോഹരമായിട്ടാണ് ഇവിടെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു അടിപൊളി കളറിലാണ് ഇറ്റാലിയൻ മാർബിൾ കൊണ്ട് ചെയ്ത അതേ ഫീൽ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ കാർവിംഗ് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത് കട്ട് ചെയ്ത് വലിയ ചെറിയ കട്ടിങ്ങൊക്കെ ഒഴിവാക്കിയിട്ട് വലിയ കട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വാൾ മൗണ്ട് ക്ലോസറ്റും ഷവർ മിക്സറും വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. വിൻഡോ വലിയ ലെങ്ത് തന്നെ വിൻഡോ കൊടുത്തിട്ടുള്ളത്. ആ വിൻഡോ ഗ്രാനൈറ്റ് കൊണ്ട് കവർ ചെയ്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഈ വീടിന്റെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കുക നിങ്ങൾ ഈ ബാൽക്കണിയാണ്. സാധാരണ ബാൽക്കണിയാണ് ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നുക.
തീർച്ചയായും
പക്ഷെ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നാൽ ആ വീടിന്റെ എല്ലാ ഭംഗിയും ആവാഹിച്ചിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. അടിയിലുള്ള ആ പൂള്, അത് സത്യത്തിലേ ഒരു സാധനം ഒരു ഫെസിലിറ്റി ഉണ്ടാക്കുമ്പോൾ അതിനെ മാക്സിമം ചൂഷണം ചെയ്തേക്കണം. നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അത് ബാൽക്കണിയിൽ നിന്നും കാണും, അത് നമ്മളെ ഡൈനിങ് ടേബിളിന്റെ അവിടെ നിന്ന് കാണും, ലിവിങ് റൂമിൽ നിന്നും കാണും, സിറ്റ് ഔട്ടിൽ വന്നിരുന്നാലും കാണാൻ പറ്റുന്ന രീതിയിലാണ് ആ അമ്യൂണിറ്റീസ് യൂസ് ചെയ്തത്.
യൂട്ടിലൈസ് ചെയ്യുക. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അത് നല്ലൊരു നിങ്ങളെ എഞ്ചിനീയറിംഗിലുള്ള ഒരു അടിപൊളി പ്ലാനാണ്. എന്തായാലും എന്താ അഭിപ്രായം?
ഇതിനിടയിൽ നമ്മൾ പറയാൻ മറന്നത്, നമ്മൾ എഞ്ചിനീയർ ഇമാർ ബിൽഡേഴ്സ് മട്ടന്നൂരാണ്. ചെറിയ കുട്ടികളാണ്. They are very appreciated builders.
Yes, നല്ല ഓർക്കൊരു സല്യൂട്ട് ഉണ്ട്. നല്ല രസമുള്ള ഡിസൈൻ, കാരണം നല്ല യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എല്ലാ ഭാഗങ്ങളും. ഇതിന്റെ ഇങ്ങനെ ഒരു ബാൽക്കണി ഉണ്ടാക്കാനുള്ള ഒരു കാരണം എന്താ?
ഇത് നമുക്ക് രണ്ട് സ്ഥലമുണ്ട്. ആ സ്പേസ് മാക്സിമം വല്ല ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതും കൂടി യൂട്ടിലൈസ് ചെയ്യാന്നുള്ള രീതിയിൽ.
ആ ഒരു ടേബിൾ എടുത്തൊരു പത്തൻപത് ആൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും
ആക്ച്വലി കാർ പോർച്ചിൻ്റെ മേലെയാണത്. നല്ല സ്പേസ് ഉണ്ട്, ഏകദേശം പത്തറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് അത്.
ഉണ്ടല്ലേ?
അത് ബാൽക്കണി ചെയ്തിട്ട് അതെ ഫംഗ്ഷനും കാര്യങ്ങളും അതുപോലെ തന്നെ.
നന്ന രീതിയിൽ ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടുന്ന് അതുപോലെ ഒരു ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു എൻട്രി അല്ലേ?
ആ തീർച്ചയായും തീർച്ചയായും
നല്ല ഭംഗിയായിട്ട് ഇരുന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ ഈ വീടിന്റെ ഫ്രണ്ടിന്റെ ആ ഫുൾ ആംബിയൻസ് രാത്രി ഉപയോഗിച്ച് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ എത്ര നേരം ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും
അതുപോലെ ഇവിടുന്ന് നമുക്ക് അതിന്റെ ഫുൾ ഫുൾ ഫീല് കിട്ടുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഈ ബാൽക്കണിയുടെ ഹൈലൈറ്റ്.
തീർച്ചയായും.
ഇതിന്റെ ഈ ഡോറിനൊരു പ്രത്യേകത അല്ലേ, എന്തോ സ്പെഷ്യാലിറ്റി?
ആക്ച്വലി ഇത് നമ്മൾ പിന്നെ നോർമലി നമ്മളെല്ലാവരും പുറത്താണ് അതിൻ്റെ ഭംഗി കാണിക്കുക. നമ്മളത് അകത്തും കൂടി കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
കാരണം ഇത് നമ്മളെ ഡൈനിങ്, സിറ്റിങ്, ലിവിങ്, ഫാമിലി ഒക്കെ ഏരിയ ആയതുകൊണ്ട് മെയിൻലി മൂന്ന് ഡോറുണ്ട്.
അതെ,
അപ്പോൾ അത് മൂന്ന് നമ്മൾ അകത്തും പുറത്തും ഒരേ ഡിസൈനിൽ ചെയ്തു.
വാങ്ങിയത്.
അതിൻ്റെ ഭംഗി എല്ലാവരും പറയുകയും ചെയ്തു.
എന്താണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്? ഇത് ആ
ഇത് തേക്കാണ്. ആക്ച്വലി നമ്മൾ സാധാരണ ചെയ്യുന്നത് ഡോർ ഇത്രയേ ഉള്ളൂ.
ഡോർ ഇത്രേ ഉള്ളൂ, അഡീഷണൽ വെച്ചു,
ഓക്കെ, നമ്മൾ അഡീഷണൽ പീസ് ഇങ്ങനെ വെച്ചിട്ട് ഭംഗിയാക്കി.
ഭംഗിയാക്കി.
അതുപോലെ തന്നെ ബാക്കിലും കൊടുത്തു.
ബാക്കിലും കൊടുത്തു. അത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു പവർഫുൾ ഡോറാണ് ഫീൽ ചെയ്യുന്നത് നമുക്ക്.
പവർഫുള്ളാണ്, നല്ല വെയിറ്റും ഉണ്ട്.
നല്ല വെയിറ്റ് ഉള്ള ഡോറ്, നല്ല ഭംഗിയായിട്ട് കാണാം.
വെയിറ്റ് ഉണ്ട്. യെസ് യെസ്,
നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം.
തീർച്ചയായും
സിറ്റ് ഔട്ടാണ് നമുക്ക് ഈ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, അല്ലെങ്കിൽ ഒരു നമുക്ക് ഒരു റിസോർട്ട് ഫീൽ ഇവിടെയാണ്.
അതാണ് ഈ വീട്ടിൻ്റെ ഉദ്ദേശം എടുത്ത സമയത്ത്.
ഒരു പ്രത്യേകത അല്ലേ, കൂട്ടുകാരൊക്കെ ഒന്ന് ഇരുന്ന് സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു ഫീലാണ്.
ഓ ആക്ച്വലി ഇപ്പോൾ വീട്ടിൻ്റെ അകത്താരും ഇരിക്കുന്നില്ല, എല്ലാവരും പുറത്ത് വന്നിരിക്കുകയാണ്.
നല്ല എല്ലാവരും പുറത്താണ് അല്ലെ, പുറത്തുനിന്നാണ് അല്ല.
ഈവൻ ഭക്ഷണം കഴിക്കുന്നവരും പുറത്തു നിന്നാണ്.
മാത്രമല്ല ഇതിൽ ഞാൻ പറയാൻ പറഞ്ഞ സംഭവം കയറി വരുമ്പോ കണ്ട ഏറ്റവും വലിയ ഭംഗി പറഞ്ഞാൽ ഈ ഫുൾ ലെങ്ത്തുള്ള ഈ സ്റ്റെപ്പാണ്.
ഈ സ്റ്റെപ്പ്,
നമുക്കൊരു പഴയ കോളേജിന്റെ അല്ലെങ്കിൽ ഒരു വലിയൊരു ഒരു ആ പാലസിന്റെ ഫീൽ വരുന്നത് നിങ്ങളെ ഈ ഫുൾ ലെങ്ത് സ്റ്റെപ്പാണ്.
ഇങ്ങനെയുള്ള സ്റ്റെപ്പ് നിങ്ങൾ ഇവിടെ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല.
കാണിച്ചു നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ലെ, ആറ് സ്റ്റെപ്പ് ഇങ്ങനെ കാണുമ്പോൾ അത് ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് നമ്മളുണ്ടല്ലോ, നമ്മുടെ കോളേജിൽ ഇരിക്കുന്ന ഒരു ഫീൽ.
ഏ സ്റ്റെപ്പ് ആ
ആ ഇങ്ങനെ ഇരിക്കണേന് ഒക്കൂലി വീട്ടിൽ അകത്തെ ലിവിങ് റൂമിൽ പോയിട്ട് ആ സോഫയിൽ ഇരിക്കുമ്പോൾ ഈ ഒരു ഫീൽ കിട്ടില്ല.
എക്സാക്ട്ലി യെസ്.
ഇത് വല്ലാത്തൊരു ഫീൽ, നമുക്ക് ആ ക്യാമ്പസ് ഫീല്. ആ വീട്ടിൽ ഗേറ്റിന്റെ അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫീല് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മളെ കുടുംബത്തിൽ എല്ലാവർക്കും ഇരിക്കട്ടാ, എളാപ്പാനും കൂത്താപ്പാനൊക്കെ വന്ന് ആ ഇരുന്ന് ഇരുന്ന് ഇരിക്കാൻ പറ്റുന്ന നല്ല ആംബിയൻസ് ഉള്ള ഒരു ഏരിയ ആണ്.
ആക്ച്വലി മെഞ്ഞാന്നൊരു ഫംഗ്ഷൻ ഇവിടെ നിന്ന് ഇവിടെ തന്നെ ഒരു അമ്പതാൾ നമ്മൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുക.
മാത്രമല്ല ഇതൊരു റാമ്പ് പോലെയാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുവരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു എന്ത് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഒരു ഊഞ്ഞാലൊക്കെ കൊടുത്ത് ഒക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിലുള്ള ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്,
അതുപോലെ തന്നെ ഇവിടെ ആണ് നമ്മുടെ ഈ പൂൾ. ഈ കണ്ണിന് നല്ല കാഴ്ചക്ക് നല്ല ഭംഗിയായിരുന്ന, കാണാൻ നല്ല എന്താ പറയുക, വെള്ളച്ചാട്ടവും വെള്ളവും ഇങ്ങനെ കണ്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പൂള് നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിന് ഫിൽട്രേഷൻ വെച്ചു കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഫിൽട്രേഷൻ അത് ബാക്കിൽ കംപ്ലീറ്റ്
ആ ഫിൽറ്റർ ഉണ്ട്. സത്യത്തിൽ ഇങ്ങനത്തെ ഏറ്റവും വലിയൊരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാല് പൂളിന്റെ, നമ്മളെ പെരയിൽ പൂളുണ്ടായതുകൊണ്ട് പറയുന്നത്, പൂള് കാണാൻ നല്ല ഭംഗി, ഇത് മെയിൻറ്റെയിൻ ചെയ്യണം. ഒന്നര മണിക്കൂർ സത്യത്തിൽ പ്രകാശം നടത്തുന്നിടത്താണെങ്കിൽ ഒന്നര മണിക്കൂർ
മെയിൻ്റെനൻസ് പ്രശ്നം. ഇത് ടൈമർ വെച്ചിട്ട് ഓട്ടോമാറ്റിക് ചെയ്യണം ഇപ്പോൾ.
ചെയ്യുന്നതാണ് ഫിൽട്രേഷൻ ചെയ്യണം, എന്നാലേ പച്ചപ്പില്ലായിരിക്കുള്ളൂ.
യെസ്, ആ
ഈ ഭംഗി നിൽക്കണമെങ്കിൽ കുറച്ച് മെനക്കേടുണ്ട് കേട്ടോ.
തീർച്ചയായും.
അത് ഇത്ര ഭംഗിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ
രാവിലെ ഒരു സുഖമാണ്, രാവിലെ ഒരു സുഖമാണ് മീനുമായിട്ട് കുറച്ച് നേരം കളിച്ച്.
യെസ്, മീനുകളുണ്ട്, നല്ല കളർ മീനുകൾ കൊടുത്ത് കുട്ടികൾക്കൊക്കെ എല്ലാം രസമായിട്ട് കിട്ടുന്ന രീതിയിൽ. അതുപോലെ നല്ല ഭംഗിയുള്ള പില്ലർ കൊടുത്തിട്ട് അതിന് നല്ല ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്.
യെസ്,
ഇപ്പൊ കുറച്ചും കൂടെ വെള്ളം നിറച്ച് കുട്ടികൾക്കൊക്കെ കുളിക്കാനൊക്കെ രസമാണ്.
തീർച്ചയായും.
നമുക്ക് നമ്മുടെ വീടാണല്ലോ, നമുക്ക് കുട്ടികൾക്കൊക്കെ ഇറങ്ങി കുളിക്കാൻ, അതായത് നീന്താൻ പറ്റില്ലെങ്കിൽ കുളിക്കാനും നല്ല ഫീലായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞാല് നമ്മളെ ഈ വാട്ടർഫോള്, ഈ വെള്ളച്ചാട്ടം മാത്രമല്ല അത് ആസ്വദിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു റാമ്പാണ് കേട്ടോ. അവിടെ നമ്മളെ കാർ പോർച്ചിൽ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വുഡൻ സ്ട്രിപ്പുകൾ വിരിച്ച് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയായിട്ട് കൂട്ടുകാർക്കും ഇവർക്കൊക്കെ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഈ വീട്ടിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇത് തന്നെയാണ്.
തീർച്ചയായും
എത്ര നേരം സംസാരിച്ചിരിക്കാൻ പറ്റുന്ന ആ ഒരു ഫീല്, വല്ലാത്തൊരു ആംബിയൻസ്. ഈ പെരന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റും ഇതാണ് കേട്ടോ. ഇങ്ങനെ ഇരുന്ന് കാണിക്കാൻ പറ്റും. ഇവിടെ ലെപ്പോത്രയാണ് വിരിച്ചിട്ടുള്ളത്, ടാൻ ബ്രൗൺ ലെപ്പോത്രയാണ്. നല്ല ഭംഗിയായിട്ട് ഗ്രാനൈറ്റ് ടാൻ ബ്രൗൺ ലെപ്പോത്ര ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഏരിയ. ഇതാണ് ഏറ്റവും ഇതിന്റെ ഒരു ഹൈലൈറ്റ്.
ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആക്ച്വലി ഇതിങ്ങനെ ചെയ്താൽ നമ്മളിപ്പോ ഗസ്റ്റ് വരികയാണെങ്കിൽ വീട്ടില് അകത്തിരിക്കുന്ന ഗസ്റ്റുകളുണ്ട്, പുറത്തിരിക്കുന്ന ഗസ്റ്റുകളുണ്ട്.
നിങ്ങളിങ്ങനെ ചെയ്യാൻ കാരണം എന്താ? യെസ് യെസ്
ഇനിയിപ്പോ നമ്മളീ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് ബ്രദേഴ്സൊക്കെ ഉള്ളതാണ്, കസിൻസും കാര്യങ്ങളൊക്കെ.
ആ ആ
ഞാൻ നാട്ടിലുണ്ടെങ്കിൽ എല്ലാവരും നാട്ടിലുണ്ടാവും, ഇവരുണ്ടാവും.
ഉണ്ടാവും. ആ
അപ്പൊ അധികം ഒത്തുകൂടലും പിന്നെ ഗെറ്റ് ടുഗദർ
അപ്പൊ നിങ്ങളെ കുടുംബക്കാർക്ക് സുഖം. നിങ്ങള് നാട്ടിൽ നിന്ന് ഒരുപാട് ടൂറൊന്നും പോകില്ല, മാക്സിമം നമ്മളെ പെരീ തന്നെ മാക്സിമം എൻജോയ് ചെയ്യും.
ആക്ച്വലി ക്രിസ്മസ് ഹോളിഡേയ്സിന് കംപ്ലീറ്റ് എല്ലാവരും ഇവിടെ ഉണ്ടാവും.
എല്ലാവരും ഇവിടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നല്ല അറ്റ്മോസ്ഫിയർ. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു ഡ്രീം ഹോമാണ് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെ ഫൈസൽഖാന്റെ മക്കളും വൈഫുമാണുള്ളത്. ഈ വീട് ഇത്ര ഭംഗിയായി കൊണ്ടുപോകണമെങ്കിൽ ഏറ്റവും വലിയത് ഫൈസൽഖാൻ ഉണ്ടാക്കിയാ ഇട്ടിട്ടുള്ളൂ. അതിനൊക്കെ കഴിവ് അദ്ദേഹത്തിന്റെ ഭാര്യയും പല ഡിസൈനിലും സ്വാധീനം നടത്തിയിട്ടുണ്ട് അല്ലേ മാഡം? പല ഡിസൈനിലും സ്വാധീനവും ചെയ്തിട്ടുണ്ട്. ആ നമ്മളാ ഗ്രാനൈറ്റിന്റെ ആ ഹൈജീനിക്കായിട്ട് ചെയ്യാനുള്ള ഐഡിയകളൊക്കെ അദ്ദേഹം മാഡം പറഞ്ഞതാണ്. മക്കളും അതുപോലെ തന്നെ വൈബ്രന്റ് കുട്ടികളാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്? സമീറ. മോളെ പേര്? റാനിയ ഫാത്തിമ ബിൻസാദിയ. പുറത്ത് ആരാ കല്യാണം ഉണ്ടല്ലോ അല്ലേ?
മകള്
കല്യാണം ഈ വീട്ടിൽ നല്ലൊരു കല്യാണം നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മോട് പറയലല്ലേ. എന്തായാലും സിൽവാന്റെ ഭാഗമായിട്ട് നല്ല പറയും. ഞാൻ ആദ്യം മൂപ്പർക്ക് കല്യാണം കഴിക്കാനുള്ള മകളായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. മൂപ്പര് ഫുള്ള് ഫുള്ള് ചോക്ലേറ്റ് ആയിട്ട് ഇരിക്കുകയാണ്. എന്തായാലും ഈ വീടിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചില്ല. സിൽവാനാണ് കുറച്ച് നമുക്ക് നിങ്ങൾക്ക് സർവീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആളുകളൊന്ന് പരിചയപ്പെടാൻ പറ്റും. ഞങ്ങളെ ഒരു വിലപിടിപ്പുള്ള കസ്റ്റമറാണ് നിങ്ങൾ. ഞങ്ങൾക്ക് പത്ത് ലക്ഷം സാറ്റിസ്ഫൈഡ് കസ്റ്റമർ ഉണ്ട്, അതിൽ പെട്ട ഒരാളാണ്. അപ്പോൾ സിൽവാനിൽ നിങ്ങൾ എങ്ങനെ എത്തിപ്പെട്ടിക്കാം
One of the main reason നിങ്ങളെ ബ്ലോഗിനാണ്.
ആ വ്ളോഗിന്
പിന്നെ നമ്മൾ ലൈറ്റിന്റെ കാര്യം ചിന്തിച്ചപ്പോൾ നിങ്ങൾ ആ സമയത്ത് സ്പെഷ്യലി ഒരുപാട് ചാനൽ നോക്കി അതിൽ നമുക്ക് റീസൺ അടുത്തെത്താൻ പറ്റുന്ന കാലിക്കറ്റുണ്ടല്ലോ.
ഇറങ്ങിയ സമയം? അതെ അതെ,
അങ്ങനെ കാലിക്കറ്റിൽ നമ്മൾ പോയി കുറെ പർച്ചേസ് ചെയ്തു. വെരി എന്താ പറയുക, അപ്രീഷിയേറ്റ് സപ്പോർട്ട്.
thank you.
നല്ല പിന്നെ ഫോളോഅപ്പ് ഉണ്ടായിരുന്നു. അവിടുത്തെ സ്റ്റാഫും സ്റ്റാഫ് നല്ല അതിനിടയിൽ പിന്നെ അവരോട് ബൾബ് ആക്കാൻ പറഞ്ഞു.
ഒരുപാട് കളക്ഷൻ ഉണ്ട് അവിടെ.
നെക്സ്റ്റ് ഡേ അവർ എത്തിച്ചാണ്.
എത്തിച്ചു തന്നു.
വളരെ ഹാപ്പിയാണ്.
അല്ലെ, അവരെയൊക്കെ നല്ലൊരു സർവീസ് കിട്ടിയോണ്ടാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല ഒരു welcome കിട്ടിയത്.
തീർച്ചയായും
ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാരണം എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന ഒരു വീട് എന്ന് പറഞ്ഞാൽ ഏതൊരു വീട്, ചെറുതായി വലുതായി ഏത് വീടും ഒരു സ്വപ്നമാണ് ഒരാളെ. ആ സ്വപ്നത്തിന്റെ ഭാഗമാവുകയാണ് നമ്മൾ. ഞാൻ എപ്പോഴും കുട്ടികളെ നിങ്ങൾ കഴിഞ്ഞ ഒരു വിവാദത്തും കൂടെ, അതായത് ഒരാളുടെ ഒരു കുടുംബത്തിലെ ഒരു വീട് എന്ന തണൽ ആ സ്വപ്നത്തിന്റെ ഭാഗമാവുകയാണ്. സർവീസ് ഓക്കെ, നമുക്ക് പൈസ കിട്ടുന്നുണ്ട് ഓക്കെ, എന്നാൽ പോലും അതിനൊരു ഭാഗമാവുകയാണ്. അത് നിങ്ങൾ ഡ്രൈവർമാരോട് വരെ പറയലുണ്ട്, ഞങ്ങൾ ഡെലിവറി ചെയ്യുന്ന സിൽവാൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആ പോണ ഡ്രൈവർ വരെ ആ കസ്റ്റമറായിട്ട് നല്ല രീതിയിൽ ഡീൽ ചെയ്ത് വരാൻ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇന്ന് ഞാൻ
അല്ല, ഞാൻ ആ ഒരു കാര്യത്തിൽ ഇവൻ നിങ്ങളെ ഷോപ്പിൽ പോയ സമയത്ത് നിങ്ങളെ മാനേജറായിട്ട് സ്റ്റാഫ്സ് ആയിക്കോട്ടെ, റിയലി ഗുഡ് സർവീസ്.
ഞാൻ തലശ്ശേരിയിലാണ് ഇരിക്കുന്നത്. തലശ്ശേരിയിലെ നമ്മളെ ഫൈസൽഖാന്റെ വീട്ടിൽ. എനിക്കിത് തിരുവനന്തപുരത്തുള്ള ഇന്റർവ്യൂവിലും ആ വീട്ടിലത്തെ ആളുകൾ എന്നോട് പറഞ്ഞ ഒരു വാക്കാണ് ഫൈസൽക്ക് പറഞ്ഞത്, സിൽവാനിൽ കിട്ടിയ സർവീസ്. അത് എനിക്ക് കാസർഗോഡ് നിന്നും കിട്ടിയിട്ടുണ്ട്, അത് കൊല്ലത്തുനിന്നും കോട്ടയത്തു നിന്നും കിട്ടിയിട്ടുണ്ട്, കേരളത്തിലെ പതിനാല് ജില്ലയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
അല്ല
കാരണം വീടൊരുക്കുന്ന ആളുകളെ സർവീസ് ചെയ്യാനാണ് ഞങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾ വീടെന്ന സ്വപ്നം വരുമ്പോൾ ആദ്യം നിങ്ങളെ മനസ്സിലേക്ക് ഓടി വരേണ്ട ഒരു പേര് സിൽവാൻ ടൈൽസ്, സിൽവാൻ ലൈറ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ നമ്മുടെ
അല്ല നമ്മൾ ഈ ബിസിനസ് ഫീൽഡിൽ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ആഫ്റ്റർ സർവീസ് വലിയൊരു കാര്യമാണ്.
അതെ അതെ
നമ്മൾ പർച്ചേസ് ചെയ്ത് പോയി കഴിഞ്ഞാലും അവർക്ക് ആഫ്റ്റർ സർവീസ് കൊടുക്കണം, അല്ലാതെ മാത്രമേ മാർക്കറ്റിൽ പിടിച്ചിരിക്കാൻ പറ്റൂ.
അതെ
അത് ഞാൻ വിത്തിൻ വൺ വീക്ക് ഞാനത് നോട്ട് ചെയ്തു. റിയലി അപ്രീഷിയേറ്റ്.
എന്തായാലും ഇങ്ങനത്തെ ഒരു ഫാമിലിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. Thank you.